അതെ, നമ്മൾ വിറകടുപ്പിലോട്ട് ഉരുളി വെച്ച് കൊടുത്തു. ഉരുളിയിലേക്ക് ഇതേ ഓയിലങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഓയിൽ ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്ത് നല്ല കണക്ക് അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതിനകത്ത് അടുത്ത് ഇടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ല കണക്കൊന്ന് ഇളക്കി. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ഉപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് വഴണ്ട് വരുമെന്നാണ് പറയുന്നത്. അപ്പം ഉപ്പും കൂടി ഇട്ട് നല്ല കണക്ക് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് നേരം അടപ്പ് വെച്ച് അടച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് വരും. അപ്പോൾ അതേ നമുക്ക് ഈ അടപ്പങ്ങോട്ട് അടച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്ക് സവാള ഒരുവിധം വഴണ്ട് വന്നു. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, അതേപോലെ ഗരം മസാല. അപ്പോൾ ഇത്ര ഇട്ട് കൊടുത്തിട്ട് നല്ല കണക്ക് അങ്ങോട്ട് ഇളക്കുക. ഇളക്കുമ്പോഴത്തേക്ക് ആ മസാലയുടെ പച്ച മണമൊക്കെ അങ്ങോട്ട് പോകും. പോയിട്ട് നല്ല ഒരു മണം വരും. അതുവരെ അങ്ങോട്ട് ഇളക്കുക. നല്ല കണക്ക് എല്ലാം മിക്സായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇനി അടുത്ത ഇതിനകത്തോട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അടി പിടിക്കാറാവുമ്പോഴത്തേക്ക്, അടി പിടിക്കരുത്. അടി പിടിക്കുന്നതിന് മുമ്പ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഒന്ന് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് പോത്തുങ്കാൽ മുങ്ങി കിടക്കണം. അപ്പം അത്രയും വെള്ളം ഒഴിച്ച് അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് പോത്തുങ്കാൽ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇതായെടുത്ത് അങ്ങോട്ട് അതിനകത്തോട്ട് വെക്കുക. അങ്ങോട്ട് എടുത്തിടുക. എടുത്തിട്ട് അത് നല്ല കണക്കൊന്ന് ഇളക്കുക. കണക്ക് അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ സാധാരണ അതിനകത്ത് വിനാഗിരിയൊക്കെ ഒഴിക്കും പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ അത് വേണ്ട, നമ്മൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള സംഭവം സാധാരണ ചെയ്യുന്ന കണക്ക് നാരങ്ങ കട്ട് ചെയ്ത് ഒരു നാരങ്ങയുടെ നീര് അതിനകത്ത് ഒഴിക്കണം. അപ്പോൾ നമ്മൾ നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങ അങ്ങോട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ രണ്ട് പീസും അതിനകത്തോട്ട് നല്ല കണക്ക് അങ്ങോട്ട് പിഴിഞ്ഞ് ആ ചാറ് അങ്ങോട്ട് ഇറങ്ങത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കണക്ക് പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം നമ്മളതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുക. ഇളക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനിയിപ്പോൾ ഇത് ഏകദേശം ഒരു ഒരു മണിക്കൂർ അടുപ്പിച്ചൊരു മുക്കാൽ മണിക്കൂറോളം നമ്മൾ വേവിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ, അല്ലല്ലേ? അപ്പോൾ അതങ്ങോട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇതേ നമ്മൾ ഏകദേശം മുക്കാൽ മണിക്കൂറോളം ആയി, ഒരു മണിക്കൂർ അടുപ്പിച്ചായി. അപ്പോൾ ഇടയ്ക്ക് വെള്ളം കുറഞ്ഞായിരുന്നു, നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ പോത്തുങ്കാൽ ഇതേ സെറ്റായിട്ടുണ്ട്. ഇതേ ഇത് കണ്ടോ, എല്ലിനകത്തിരിക്കുന്ന സാധനമൊക്കെ വെന്ത് നല്ല സെറ്റായിരിപ്പുണ്ട് കണ്ടോ. ഇനിയിപ്പം നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് ചോറെടുത്ത് ചോറിനകത്തോട്ട് കണ്ട രണ്ട് കാലങ്ങോട്ട് എടുത്ത് വെച്ച് കുറച്ച് ചാറെടുത്ത് ചോറിൻ്റെ മണ്ടയിൽ ഒഴിക്കുമ്പോൾ തന്നെ വായിൽ കപ്പലോടും, അമ്മാതിരി മണവും ഒക്കെയാണ്. അപ്പോൾ കഴിച്ചു പോകാം. കഴിച്ചു നോക്കുമ്പോൾ അറിയാം ടേസ്റ്റ്. അതെ, ചോറിനകത്തോട്ട് ആ ചാറൊക്കെ ഇട്ട് അങ്ങോട്ട് ഇളക്കിയതേ ഇതേപോലെ അങ്ങോട്ട് ഇളക്കിയിട്ടൊരു പിടി.
സൂപ്പറാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ എല്ലിനകത്ത് ഈ കാലിനകത്ത് കുറച്ചൊക്കെ മാംസമൊക്കെ ഉണ്ട്, അതെല്ലാം വെന്ത് എല്ലാം കണക്ക് ഇളകി പോരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കാരണം നമ്മൾ ആ എല്ലിനകത്തുനിന്ന് മജ്ജ വീണ്ടും കുത്തിയിട്ട് അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. സിമ്പിൾ പരിപാടിയാണ്. എല്ലാവരും പോത്തും കാല് മേടിച്ച് ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.